വാർത്തയിലേക്ക് തിരിച്ചുവരാം. ആല കോതപറമ്പ് ബ്രഹ്മശ്രീ തിലകൻ തന്ത്രികളുടെ 12-ാമത് ശ്രാദ്ധ വാർഷികം ദ്വാദശ സപര്യ സമാചരിച്ചു. ആല കോതപറമ്പ് ബ്രഹ്മശ്രീ കോരു ആശാൻ സ്മാരക വൈദിക സംഘം സ്ഥാപകാചാര്യൻ സ്വർഗീയ ബ്രഹ്മശ്രീ തിലകൻ തന്ത്രികളുടെ 12-ാമത് ശ്രാദ്ധ വാർഷികം ദ്വാദശ സപര്യയായി വൈദിക സംഘം സമാചരിച്ചു. രാവിലെ 7 മണി മുതൽ സംഘം പാഠശാലയിൽ വെച്ച് ആരംഭിച്ച പൂജയ്ക്കും ധർമ്മഗ്രന്ഥ പാരായണത്തിനും ശേഷം ആചാര്യന്റെ സ്മൃതി മണ്ഡപത്തിൽ പാദുകാർച്ചനയും ആരതിയും നടത്തി. തുടർന്ന് ആലാ ശ്രീ ശങ്കരനാരായണ ക്ഷേത്രാങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ രാവിലെ 10-ന് ശിവഗിരി മഠം സന്യാസി ശ്രേഷ്ഠൻ പൂജനീയ ബ്രഹ്മസ്വരൂപാനന്ദ സ്വാമികളുടെ ഭദ്രദീപ പ്രകാശനത്തോടെ ചടങ്ങുകൾ സമാരംഭിച്ചു. MP Benny Behanan ഉദ്ഘാടനം നിർവഹിച്ച യോഗത്തിൽ വൈദിക സംഘം ആചാര്യൻ CB Prakashan തന്ത്രികൾ അധ്യക്ഷത വഹിച്ചു. പ്രഭാഷകനും സാഹിത്യ നിരൂപകനുമായ ഡോക്ടർ MM ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി.
11 പേരെ വിവാഹം നടക്കൂ. ഒരു കാര്യം പ്രായോഗിക ദർശനം. അതാണ് ഞാൻ പറയുന്നത്. ഗുരു ഗിരിനിരകളേക്കാൾ ഗരിമയും അലയാഴിയേക്കാൾ ആഴവും മഹാവിഹായസിനേക്കാൾ വിശാലതയുമുള്ള ഒരു പ്രായോഗിക ദർശനത്തിന്റെ വക്താവല്ല, പ്രയോക്താവാണ് ഗുരുദേവൻ. അതാണ് അതിന്റെ വിശേഷം. അപ്പോഴാ പറഞ്ഞത് 11 പേര് മതിയെന്ന്. ആരും സമ്മതിച്ചില്ല. നമുക്കെല്ലാം തോന്നി ഒരു 100 പേർ, ചിലരോട് പറഞ്ഞു 100 പേരെയെങ്കിലും ഗുരുദേവൻ അനുവദിക്കാമായിരുന്നു. 11 വളരെ ഷോർട്ടായി പോയി. 11 പേരെ വെച്ച് വിവാഹം നടക്കില്ല എന്ന സങ്കല്പം മാറ്റി കുറിച്ചുകൊണ്ട് കേരളത്തിൽ പതിനായിരക്കണക്കിന് വിവാഹം 11 പേരെ വെച്ച് നടത്തി. എപ്പോഴാ? എപ്പോഴാ? കൊറോണ വന്നപ്പോ. കൊറോണ വന്നപ്പോ എന്റെ ഇളയ അനുജൻ പുരുഷൻ കണ്ടുള്ള സൂപ്രണ്ട്, അവന്റെ ഭാര്യ എന്റെ നാട്ടിലെ തഹസീൽദാർ. മകളുടെ കല്യാണം ആർഭാടമായി നടത്താൻ തീരുമാനിച്ചു. കാരണം അവർക്ക് ഒത്തിരി സോഷ്യൽ ബന്ധങ്ങളുണ്ട്, പാവങ്ങളാണ്. ഞാൻ പറഞ്ഞ രണ്ടുപേരും അനുസരിക്കും, ഒരു കുഴപ്പമില്ല. വലിയ ചടങ്ങുകളെല്ലാം ഒരുക്കി 10-3000 പേരെ പ്രതീക്ഷിച്ചു. കൺവെൻഷൻ സെന്റർ എല്ലാം കൂടെ ഒരുക്കി വരുന്നു കൊറോണ. കല്യാണ തീയതി മാറ്റി. ഒരു മാസം കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, എങ്ങനാ? ഞാൻ പറഞ്ഞു, എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഡെൽറ്റ വൈറസ് ആണ്. ആരോഗ്യശാസ്ത്രം പഠിച്ചോണ്ട് എനിക്കറിയാം ഡെൽറ്റ വൈറസ് ആണ്, ഇത് കുറെ പേരെയും കൊണ്ടേ പോകൂ.
ആചാര്യന്റെ നാമധേയത്തിൽ നൽകിവരുന്ന താന്ത്രിക തിലക പുരസ്കാരം അനുഗ്രഹീത കലാകാരൻ വിദ്യാധരൻ മാസ്റ്റർ സമർപ്പിച്ചു. ജ്യോതിഷത്തിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ ജ്യോതിരാജ് എടക്കുളത്തൂരിനെ പ്രത്യേകം ആദരിച്ചു. ചികിത്സാ സഹായ ധനവിതരണവും AR ശ്രീകുമാറും വിദ്യാഭ്യാസ പ്രോത്സാഹന വിതരണം PK രവീന്ദ്രനും നിർവഹിച്ചു.
സുബീഷ് ചെത്തിപ്പാടത്ത്, PS Swaroop, KD Vikramadithyan എന്നിവർ ആശംസകൾ അർപ്പിച്ച യോഗത്തിന് ചെയർമാൻ MN Nandakumar തന്ത്രികൾ സ്വാഗതവും കൺവീനർ EK Lalappan തന്ത്രികൾ നന്ദിയും പറഞ്ഞു. ചടങ്ങുകൾക്ക് AB Vishwambharan Shanti, PK Unni Shanti, PC Kannan ശാന്തി എന്നിവർ നേതൃത്വം നൽകി. ശാന്തി മന്ത്രത്തിന് ശേഷം നടത്തിയ ശ്രാദ്ധ സദ്യയിൽ ആയിരത്തോളം പേർ പങ്കെടുത്തു.